السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم أن رجلا زار أخا له في قرية فأرسل الله تعالى على مدرجته ملكا، فلما أتى عليه قال: أين تريد؟ قال: أريد أخا لي في هذه القرية. قال: هل لك عليه من نعمة تربها؟ قال: لا، غير أني أحببته في الله. قال: فإني رسول الله إليك بأن الله قد أحبك كما أحببته فيه. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഭവം പറഞ്ഞു. ഒരു മനുഷ്യൻ മറ്റൊരു ഗ്രാമത്തിലുള്ള തൻ്റെ സ്നേഹിതനെ സന്ദർശിക്കാൻ പുറപ്പെട്ടു. അവൻ പോകുന്ന വഴിയിൽ അള്ളാഹു ഒരു മലക്കിനെ നിയോഗിച്ചു. ആ മലക്ക് ഇവനോട് ചോദിച്ചു, ഐന തുരീദു, നീ എവിടേക്കാണ് പോകുന്നത്? ഖാൽ, അപ്പോൾ അവൻ പറഞ്ഞു, ഉരീദു അഖല്ലി ഫി ഹാദിഹിൽ ഖറിയ, ഈ ഗ്രാമത്തിലുള്ള എൻ്റെ സഹോദരനെ, എൻ്റെ സ്നേഹിതനെ ഞാൻ കാണാൻ പോവുകയാണ്. ഖാൽ, അപ്പോൾ ആ ദൂതൻ ചോദിച്ചു, ഹല്ലക അലൈഹി മിൻ നിഅമത്തിൻ തറബ്ബുഹ, അവനെ സന്ദർശിക്കുന്നതിൽ നിനക്ക് വല്ല നിഅമത്തുമുണ്ടോ, വല്ല നേട്ടവുമുണ്ടോ? ഖാല, അദ്ദേഹം പറഞ്ഞില്ല, ഗൈറ അന്നി അഹ്ബബ്തുഹു ഫില്ലാഹ്, ഞാൻ അവനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നു എന്നത് മാത്രമാണ് അവനിലേക്ക് പോകാനുള്ള കാരണം. അപ്പോൾ ആ മനുഷ്യരൂപത്തിൽ വന്ന മലക്ക് പറഞ്ഞു, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക ബി അന്നല്ലാഹ ഖദ് അഹബ്ബക കമാ അഹബ്ബതഹു ഫീ, ഞാൻ നിന്നിലേക്കുള്ള അള്ളാഹുവിൻ്റെ ദൂതനാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നീ ആ സ്നേഹിതനെ സ്നേഹിച്ചതുപോലെ അള്ളാഹു നിന്നെയും സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷം നിന്നെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും സന്ദർശനം നടത്തുകയും ചെയ്യുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവർക്ക് മേൽ സദാ ഉണ്ടായിരിക്കുമെന്ന് ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖന അല്ലാഹു.